ഒരുപാട് പൈസ കൊടുത്തിട്ട് വീടിന്റെ അലമാര മൊത്തം ഡോക്ടർ വീട്ടില് എത്തിയിട്ടുണ്ട് ലക്ഷങ്ങൾ മുടക്കി മുടക്കിയൊരു വീടുണ്ടാക്കിട്ട് കുറഞ്ഞ വർഷം കൊണ്ട് അത് മൊത്തം ചെതലരിക്കുന്ന ഒരു അവസ്ഥ ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ പെസ്റ്റ് കൺട്രോള് നിർബന്ധമായിട്ട് ചെയ്തോളീം ഇപ്പൊ നമ്മൾ ചെയ്ത് കഴിഞ്ഞാല് പിന്നീട് നമ്മൾക്ക് സങ്കടപ്പെടേണ്ടി വരില്ല പെസ്റ്റ് കൺട്രോളിനെ പറ്റി ഞാൻ വൈകീട്ടാണ് അറിഞ്ഞതെങ്കിലും എനിക്കിപ്പോ അതിന് സൊല്യൂഷനായി ചെതലിന് ഇങ്ങനെ ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്ന് ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് അപ്പോ രണ്ടേ രണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ പറയാം ഇത് നിങ്ങൾ എത്ര വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ എവിടേക്ക് ഈ സർവീസ് കൊടുക്കുന്നുണ്ട് നമ്മൾ ആൾക്കാളെ സർവീസ് ചെയ്യുന്നുണ്ട് അഞ്ചു വർഷം മുതൽ പത്ത് വർഷം വരെ ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ടോ അഞ്ചു വർഷം മുതൽ പത്ത് വർഷം വരെ ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു കുയപ്പം നിങ്ങളുടെ വീടിന് ഉണ്ടാവൂല അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കൺഫേം ആണ് നിങ്ങൾ ചെയ്തു ചെയ്തോടുത്തില്ല റിസൾട്ട് വെച്ചിട്ട് എല്ലാം ആണ് തീർച്ചയായിട്ടും അതെ ഡോക്ടർ ഹോമിനെ സമീപിച്ച് കഴിഞ്ഞാണ്ടല്ലോ പത്ത് വർഷം വാറണ്ടിയോട് കൂടിയിട്ട് നിങ്ങൾ വീട് അത്രയും അടിപൊളിയായിട്ടിരിക്കും എനിക്കുണ്ടായ അനുഭവം ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല അതിന് വേണ്ടിയിട്ട് പെസ്റ്റ് കൺട്രോൾ നിർബന്ധമായിട്ടും ചെയ്തോടിട്ടോ ഇപ്പൊ ചെയ്ത് കഴിഞ്ഞാല് പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല അതിന് വേണ്ടിയിട്ട് ഡോക്ടർ ഹോമിനെ സമീപിച്ചു കഴിഞ്ഞാല് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളെ വീട്ടിൽ നിന്നും ചെതല് പത്ത് വർഷത്തിന് ഉണ്ടാവൂല